നമസ്കാരം. മൈനാഗപ്പള്ളിക്കടുത്ത് കഴിഞ്ഞ ദിവസം നടന്ന സ്കൂട്ടർ കാർ ആക്സിഡന്റിൽ കുഞ്ഞുമോൾ എന്ന ഒരു യുവതി കൊല്ലപ്പെട്ടതും ഈ കാർ ഓടിച്ചിരുന്ന അജ്മലിന്റെയും അതിലെ ഡോക്ടറായിരുന്നിട്ടുള്ള ശ്രീകുട്ടിയുടെയും വഴിവിട്ട ബന്ധങ്ങളും ഒക്കെയാണ് ഇന്ന് ചാനലുകളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് വിപത്തായ രീതിയിലുള്ള ഇത്തരം വ്യക്തികളുടെ പെരുമാറ്റം ആ സാമൂഹിക പ്രതിബദ്ധതയിൽ ജീവിക്കുന്ന മറ്റുള്ളവരുടെ കുടുംബത്തെയും അവരുടെ മറ്റു ജീവിതത്തെയും സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് വിളിച്ചോതുന്നതാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള ചാനൽ ചർച്ചകളും മീഡിയ ചർച്ചകളും. എന്നാൽ ഇതിന് വിരുദ്ധമായി ആ അപകടത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത് മനഃപൂർവ്വമാണ്. കാരണം അതാണ് അതിന്റെ സത്യം. എന്തെങ്കിലും തെറ്റുകൾ ഒരാൾ ചെയ്തു അല്ലെങ്കിൽ ഒരാൾ സാമൂഹ്യദ്രോഹിയാണ് എന്ന് കരുതി സംഭവിക്കാത്ത ഒരു കാര്യം അതുകൂടി അയാളുടെ പരിധിക്ക് വെച്ചു കൊടുക്കുന്ന ശീലം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഈ ശ്രീകുട്ടിയെ കുറിച്ച് നല്ല അഭിപ്രായം എനിക്കില്ല, അജ്മലിനെ കുറിച്ചും നല്ല അഭിപ്രായം എനിക്കില്ല. അവർ രണ്ടുപേരും സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവർ തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷെ ആ അപകടം ആ സ്കൂട്ടർ യാത്രക്കാരി അശ്രദ്ധമായി റോഡിലേക്ക് കയറിയത് കൊണ്ടാണ് എന്നത് ശരി തന്നെയാണ്. അതിനെ തെളിയിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നു മുതൽ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ വ്യക്തമായി സി സി ടി വി ദൃശ്യങ്ങൾ വരുന്ന സന്ദർഭത്തിൽ സ്കൂട്ടർ അവിടെ നിന്ന് റോഡിലേക്ക് കയറുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് സ്കൂട്ടർ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ വണ്ടിയുമായിട്ട് കാറുമായിട്ട് കൂട്ടി ഇടിക്കുന്ന ഭാഗം, ആ രണ്ട് ഭാഗം ബ്ലർ ചെയ്തിട്ട് ഇതിനിടയിലുള്ള ഭാഗം ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ കാരണം എന്ന് വെച്ച് ആ അപകടത്തെ ഞാൻ ന്യായീകരിക്കുന്നില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുക, മറ്റു കാര്യങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക, നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. എന്നാൽ കുഞ്ഞുമോളുടെ മരണത്തിന് കാരണം അവിടെ സദാചാര പോലീസ് ചമയം നിന്ന അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് അതിനുശേഷം ഈ അജ്മലിനെ പിടിക്കുന്ന സമയത്തും ക്രൂരമർദ്ദനം നടത്തുന്നത് കണ്ടു. അവിടെ വെച്ച് ഒരു പക്ഷേ അജ്മലിനെ കിട്ടിയാലും ഇത് തന്നെയാണ് സംഭവിക്കുക. അവർ പൊതിരെ തല്ലും, ആ രോഗി അവിടെ കിടക്കും, പരിക്ക് പറ്റിയവർ അവിടെ കിടക്കും. അതാണ് സംഭവിക്കുക. ഇവിടെ പരിക്ക് പറ്റിയവരെ നോക്കാതെ, അത് പരിക്ക് പറ്റിയത് ആൾ വണ്ടിയുടെ അടിയിലുണ്ടെന്നുള്ള അജ്മലിന് അറിയലുണ്ടാവില്ല. ഏതായാലും എടുത്തു പാഞ്ഞപ്പോ ഒരു ജീവിതം നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഞാനായാലും നിങ്ങളായാലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സദാചാര പോലീസ് ചമയാതെ നമ്മൾ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്താനുള്ള വകുപ്പാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇത്തരത്തിൽ ഒരു യാത്രയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ പിടിക്കാനൊന്നും ഒരു പ്രയാസമില്ല. സി സി ടി വി ദൃശ്യങ്ങൾ എത്ര എണ്ണുണ്ട്? ആ പോകുന്ന വഴിക്ക് ആ കാറിനെ കണ്ടെത്താനും അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനും പിടിക്കാനും ഒന്നും ഒരു പ്രശ്നമില്ല ഈ കാലത്ത്. വളരെ പെട്ടെന്ന് തന്നെ അവരെ കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനായിരിക്കണം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, അല്ലാതെ സദാചാര ഗുണ്ടായിസം കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ ശ്രീകുട്ടി എന്ന ആ പ്രതിയായിട്ടുള്ള, അതായത് പ്രേരണ കുറ്റം നടത്തിയിട്ടുള്ള, വാഹനത്തിന് മുന്നോട്ടെടുത്ത് പോകാൻ നിർദ്ദേശം കൊടുത്തു, അജ്മലിന് നിർദ്ദേശം കൊടുത്തു. അതുകൊണ്ട് തന്നെ കൂട്ടുപ്രതിയായിട്ടുള്ള ശ്രീകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ ഒരു അന്തരീക്ഷമല്ല പുറത്ത് കണ്ടുവരുന്നത്. അത് ശരിക്കും ശ്രീകുട്ടിയുടെ അമ്മ മുതലാണ് തുടങ്ങുന്നത്. ശ്രീകുട്ടിയുടെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ശ്രീകുട്ടിയുടെ അച്ഛൻ അച്ഛന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ആളായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അവിടെ അവർ തമ്മിൽ അടുത്തു. പിന്നെ അച്ഛന്റെ രണ്ടാം ഭാര്യയായി ആണ് ഈ ശ്രീകുട്ടിയുടെ അമ്മ മാറുന്നത്. അപ്പൊ സ്വാഭാവികമായും ആദ്യ ഭാര്യയും ഉള്ള ഭാര്യയും ഒരു പക്ഷേ കുട്ടികളുണ്ടാവും. അവരുടെ താഴെ ഒരു രണ്ടാം ഭാര്യയായി കടന്നുകൂടാനുള്ള അടുപ്പവും കാര്യങ്ങളും ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ എന്താണ് അവരുടെ കുടുംബ പശ്ചാത്തലമെന്ന്. സാഹചര്യമല്ല, അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. ചിന്താശേഷി മനുഷ്യനുള്ളതാണ്. അതിൽ പിറക്കുന്നതാണ് ഈ പറഞ്ഞ ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ പെൺകുട്ടി. ആ ശ്രീകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ബാല്യം അത്ര സുഖകരമല്ല എന്ന് ഇപ്പോഴത്തെ പ്രവൃത്തിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. എപ്പോഴും നമ്മുടെ ബാല്യത്തിൽ കുട്ടികൾ ഒരു കംഫർട്ട് സോൺ ആഗ്രഹിക്കുന്നവരാണ്. തന്റെ മാതാപിതാക്കൾ മറ്റുള്ളവർ എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നത് കണ്ടും കേട്ടും പഠിച്ചു തന്നെയാണ് അവർ ഭാവിയിലും അങ്ങനെയായി തീരുന്നത്. തന്റെ അമ്മയെ പോലെ ആയി തീർന്നു, അത്ര തന്നെ ഉള്ളൂ. തന്റെ അമ്മ അച്ഛനെ ആ രീതിയിൽ വിവാഹം കഴിച്ചു, ഒരുമിച്ച് ജീവിച്ചു എന്നുണ്ടെങ്കിൽ തന്റെ മകൾ, അതായത് ശ്രീകുട്ടി, ശ്രീകുട്ടിയും അങ്ങനെ തന്നെ പോയി. പതിനെട്ടാമത്തെ വയസ്സിൽ ഒരാളോടൊപ്പം ഒളിച്ചോടി എന്നാണ് പറയുന്നത്. ആ ഒളിച്ചോട്ടത്തിൽ ചെന്നൈയിൽ നിന്ന് തിരികെ വരുമ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്നും പറയുന്നു. പിന്നെ വിവാഹിതരായിട്ടുണ്ട്. ആ വിവാഹബന്ധം അധികാലം നീണ്ടു നീണ്ടു നിന്നിട്ടില്ല. ഇതിനിടയിൽ കോയമ്പത്തൂർ പോകുന്നു. കോയമ്പത്തൂർ പോയി എം ബി ബി എസ് പഠിക്കുന്നു, ഡോക്ടറാവുന്നു, തിരിച്ചു വരുന്നു. എന്നാൽ ഈ അമ്മയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമല്ല പറഞ്ഞു കേൾക്കുന്നത്. അമ്മ അവരുടെ വീട്ടിൽ ദുർമന്ത്രവാദവും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അത് മനസ്സിലാകുന്നത്. അപ്പോൾ കുടുംബ ബന്ധം അത്ര നല്ലതല്ല, പാരന്റിങ്ങും അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഒരുപാട് പിഴച്ച കൂട്ടുകെട്ടുകളും ഒരുപാട് ലഹരിയും മറ്റു കാര്യങ്ങളും എല്ലാം ഈ പെൺകുട്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെയാണ് വാർത്തകളും വരുന്നത്. ഒരുപാട് വഴിവിട്ട ബന്ധങ്ങൾ. ശ്രീകുട്ടിയുടെ ചരിത്രവും അമ്മയുടെ ചരിത്രം പോലെ തന്നെയാണ്. സ്വന്തം വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന, അതും കുതിരക്ക കുതിരയ്ക്ക് ട്രെയിനിങ് കൊടുക്കാൻ വന്നിരുന്ന ഒരാൾ, ആ ഡ്രൈവർ പ്ലസ് കുതിരക്കാരൻ, അയാളുടെ കൂടെയാണ് ചാടിപ്പോണത്, ഒളിച്ചോടിപ്പോണത്. എന്തുകൊണ്ടാണ് ഈ ഒളിച്ചോട്ടം സംഭവിക്കുന്നത്? അതായത് സ്വന്തം വീട്ടിൽ, ഞാൻ എപ്പോഴും അതിന്റെ മുമ്പുള്ള മോട്ടിവേഷണൽ വീഡിയോകളിൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ വീഡിയോകളിൽ ഞാൻ പറയാറുണ്ട്, മക്കളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളോ സഹോദരങ്ങളോ ആയിരിക്കണം ആ കുട്ടികളുടെ കംഫർട്ട് സോൺ. അങ്ങനെ ഒരുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും, മറ്റാരെങ്കിലുമൊക്കെ കംഫർട്ട് സോണിലേക്ക് ചേർക്കും. അവർ അവരുടെ കംഫർട്ട് സോണിനുള്ളിൽ നിന്നുകൊണ്ട് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് വഴിവിട്ട ബന്ധങ്ങളിലേക്കും ലഹരിയിലേക്കും മറ്റ് ലഹരി കടത്തിലേക്കും ഒക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ടെന്ന് എത്രയോ വീടുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ സ്ത്രീക്കുട്ടി തന്നെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അതിന്. നമ്മളൊക്കെ അത് കണ്ടു പഠിക്കണം. നമ്മൾ സംസാരിക്കുന്ന സ്ത്രീക്കുട്ടിയുടെ വഴിവിട്ട ബന്ധങ്ങളെ കുറിച്ചും ഇവിടെ നടന്ന കൊലപാതകത്തെക്കുറിച്ചുമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ച് എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? ആരും ചർച്ച ചെയ്യാത്തത്? ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ വിമർശന കമന്റ് വന്നു, എന്തുകൊണ്ട് എന്നു നിങ്ങൾ എന്താണ് പറയാത്തത്? ഇവിടെ ശ്രീകുട്ടി എന്ന ഒരു പെണ്ണ് ഇങ്ങനെ വഴിപഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടെ ചർച്ച ചെയ്യാത്തത്? അതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാരണം നമ്മുടെ വീടുകളിലും നമുക്ക് മക്കളും കുട്ടികളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇതുപോലൊരു വഴിയിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് മുഴുവൻ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കും. ശ്രീകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൗമാരം മുതൽ അത് ജീവിക്കുന്നത് തന്നിഷ്ടത്തിനാണ്, തോന്നിയ ഇഷ്ടത്തിനാണ്. ഒരുപാട് വഴിവിട്ട ബന്ധങ്ങൾ, ഒരുപാട് കൂട്ടുകെട്ടുകൾ, അതിലൂടെയാണ് അത് ജീവിച്ചു വരുന്നത്. അതിന് വീട്ടുകാരുടെ വിലക്കുകളില്ല, വീട്ടുകാർക്ക് അതിനുവേണ്ടി നോക്കാൻ സമയവുമില്ല. പിന്നെ സ്വന്തം കാര്യം സിന്ദാബാദ്, അത് നടക്കും, സ്വാഭാവികല്ലേ. കരുനാഗപ്പള്ളിയില് സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായിട്ട് ജോലി എടുക്കുന്ന സമയത്തും വീട്ടിലല്ല താമസിച്ചിരുന്നത്, വീട്ടിൽ പോണ പരിപാടിയില്ല. വാടക വീട് എടുക്കുന്നു, ആ വാടക വീട്ടിൽ താമസിക്കുന്നു. അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് അജ്മലിനെ പരിചയപ്പെട്ടെന്ന് പറയുന്നുണ്ട്. ആ അജ്മലുമായി ഇത് നേരത്തെ പറഞ്ഞ പോലെ വഴിവിട്ട ബന്ധങ്ങൾ, അവരവിടെ ആഘോഷിക്കുന്നു, അവർ ലഹരി ഉപയോഗിക്കുന്നു, കള്ളു കുടിക്കുന്നു, മറ്റെന്തൊക്കെയോ സുഖം, എന്തൊക്കെയാണോ അവിടെ അവർക്ക് ആനന്ദിക്കാൻ കഴിയുന്നതെല്ലാം അവർ ചെയ്യുന്നു. ആ രീതി ജീവിക്കുന്ന ഒരാളാണ് ശ്രീകുട്ടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അജ്മലിന്റെ ബാക്ക്ഗ്രൗണ്ടും അത്ര മോശമൊന്നുമല്ല. എട്ട് എട്ടോളം കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു ഇതിനു മുമ്പ്. അതുപോലെ വഞ്ചനയടക്കമുള്ള മറ്റ് കേസുകൾ, ധാരാളം കേസ്, ഇതെല്ലാം കേസുകളടക്കമാണ് എട്ടോളം കേസുകളുടെ പ്രതിയാണ്. അതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, കള്ളു കുടിക്കുന്ന ആളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ കൂട്ടുകെട്ട് എങ്ങനെയാണ് ഈ ശ്രീകുട്ടി എന്ന് പറഞ്ഞ ഒരു ഒരു പെണ്ണ് ഇങ്ങനെയായി തീർന്നത്? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അവിടെ അവരുടെ വീട്ടിലുള്ളവർക്ക് ആ ഉത്തരവാദിത്വം ഇല്ലാന്നുണ്ടെങ്കിൽ ആ നാട്ടിലുള്ളവർക്ക് അതിന് ഉത്തരവാദിത്തം ഇല്ലായിരുന്നു ഇതിനെ നേരെ നടത്താൻ വേണ്ടിയിട്ട്. അവിടെയാണല്ലോ സദാചാരം ഉണ്ടാക്കേണ്ടിയിരുന്നത്. അവിടെ സദാചാരം ഉണ്ടാക്കിയില്ല. ശ്രീകുട്ടിയുടെ വഴിവിട്ട ബന്ധങ്ങളോ അല്ലെങ്കിൽ അബദ്ധസഞ്ചാരമോ ആ അജ്മലിന്റെ ഒരു ക്രിമിനൽ പശ്ചാത്തലമോ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. അത് ന്യായീകരിക്കാൻ പറ്റത്തുമില്ല. അത് നൂറ് ശതമാനം ഈ സമൂഹത്തിന് ആപത്താണ് എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെ ഞാൻ. ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ ആ അപകടം ആ അപകടത്തിന് കാരണം അവിടെ അജ്മൽ മദ്യപിച്ചിരുന്നതോ ഒന്നുമല്ല, സ്കൂട്ടർ അലക്ഷ്യമായി കയറി തന്നെയാണ്. പക്ഷെ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പായാനുണ്ടായ കാരണം അവരുടെ ആ ആൾക്കാർ ഒത്തുകൂടുമ്പോൾ എന്താണ് ആ ഒത്തുകൂടിയ ആൾ ഉള്ളിക്ക് നോക്കി വിളിച്ചു പറഞ്ഞതെന്ന് പറയാൻ പറ്റില്ല. അറിയാമല്ലോ ഏത് രീതിയിലായിരിക്കും വിളിച്ചു പറയാന്നുള്ളത്. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പാഞ്ഞു. നിർഭാഗ്യവശാൽ ആ വണ്ടിക്കടിയിൽ കുഞ്ഞുമോളുണ്ടായിരുന്നു. ആ കുഞ്ഞുമോളുടെ ജീവിതം തീരുമാനമായി. അതാണ് അവിടെ ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നും കൂടി കടുപ്പിച്ചുകൊണ്ടാണ് നിയമം വന്നിട്ടുള്ളത്. അതായത് റോഡ് അപകടങ്ങൾ ഉണ്ടായിട്ട് രക്ഷപ്പെടുത്താതെ പോയി കഴിഞ്ഞാൽ വലിയ കുറ്റമാണ്, നരഹത്യ തന്നെയാണ്, മനഃപൂർവ്വമുള്ള നരഹത്യയാണ്. മുമ്പ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തിരുന്നുണ്ടെങ്കിൽ ഇനി അത് നടക്കൂല. അതുകൊണ്ട് സദാചാര പോലീസ് ചമയാൻ ആരും നിൽക്കണ്ട. അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഉറപ്പാണ്. ആ രീതിയിൽ തന്നെ വകുപ്പിട്ടിട്ട് അവർ ശിക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ച് അജ്മൽ മദ്യപിച്ചിട്ടുണ്ട്, അതേപോലെ ശ്രീകുട്ടി വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് അവരെ പിന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ മതി, അത് അവർ ചെയ്തോളും. പക്ഷെ വാഹനം അപകടത്തിൽ പെട്ടുകഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ഡ്രൈവറെ ആക്രമിക്കാൻ തുനിയരുത്. ആ ഡ്രൈവർ പറ്റുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ മനസ്സുള്ള ആളായിരിക്കും. പക്ഷെ ആ ഡ്രൈവറെ കൈവെക്കാനായിട്ട് ആൾക്കാർ തുനിയുമ്പോൾ ആ ഡ്രൈവർ എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാനേ നോക്കുള്ളൂ. ഈ നിൽക്കുന്ന ആരുടെ ജീവൻ നോക്കില്ല. അത് നിലവിലുള്ള എല്ലാ സ്ഥലത്തുള്ള അവസ്ഥയാണ്. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ഈ മൈനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ മരണത്തിന്റെ ഉത്തരവാദിത്വം അവിടെയുള്ള സദാചാര പോലീസുകാർക്ക് തന്നെയാണ്. ഈ അജ്മലിന്റെയും അതുപോലെ ശ്രീകുട്ടിയുടെയും വഴിവിട്ട ബന്ധങ്ങളും അവരുടെ ലഹരി ഉപയോഗങ്ങളും സാമൂഹ്യ വിപത്തായി അവർ രണ്ടുപേരും നിലകൊള്ളുന്നതും ഒക്കെ ശരി തന്നെ. അപ്പോഴും ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും അവരുടെ തലയിൽ മാത്രം കെട്ടിവെച്ചു കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.